വെളിച്ചെണ്ണയും മഞ്ഞൾപ്പൊടിയും മുഖത്ത് പുരട്ടിയാൽ ആന്റി ബാക്ടീരിയൽ, ആന്റി ഇൻഫ്ലമേറ്ററി സവിശേഷതകളുള്ള വെളിച്ചെണ്ണയും മഞ്ഞൾപ്പൊടിയും ചർമ്മ സംരക്ഷണത്തിന് ഏറെ ഫലപ്രദമാണ്. അവ ഒരുമിച്ച് ചേർത്ത് മുഖത്ത് പുരട്ടുന്നതിന്റെ ഗുണങ്ങൾ എന്തൊക്കെയാണ്? കൂടുതൽ അറിയാം, വിശദീകരിക്കുന്നു ethnic beauty court. തയ്യാറാക്കുന്ന വിധം: ഒരു ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്തിളക്കി യോജിപ്പിക്കാം. വൃത്തിയായി കഴുകിയ മുഖത്ത് ഈ മിശ്രിതം പുരട്ടി ഇരുപത് മിനിറ്റ് വിശ്രമിക്കാം. ശേഷം തണുത്ത വെള്ളത്തിൽ കഴുകിക്കളയാവുന്നതാണ്. ഒന്ന്, ടാൻ അകറ്റാം. പ്രകൃതിദത്തമായ ബ്ലീച്ചിങ് സവിശേഷതകൾ മഞ്ഞളിനും വെളിച്ചെണ്ണയ്ക്കുമുണ്ട്. അതിനാൽ അമിതമായ പിഗ്മെന്റേഷൻ കുറയ്ക്കാൻ ഇത് സഹായിക്കുന്നു. രണ്ട്, ചുവപ്പ്, വീക്കം. ഇവയ്ക്ക് ആന്റി ഇൻഫ്ലമേറ്ററി സവിശേഷതകളുണ്ട്. ചർമ്മത്തിലുണ്ടാകുന്ന ചുവപ്പ്, വീക്കം എന്നിവ കുറയ്ക്കാൻ ഗുണകരമാണ്. മൂന്ന്, മോയ്സ്ചറൈസ് ചെയ്യും. ഫാറ്റി ആസിഡുകളുടെ സമ്പന്നമായ ഉറവിടമാണ് വെളിച്ചെണ്ണ. അത് ആഴത്തിൽ ചർമ്മത്തെ ഹൈഡ്രേറ്റ് ചെയ്യുന്നു. വരൾച്ച, ചുളിവുകൾ എന്നിവ കുറയ്ക്കും. നാല്, കൊളാജൻ ഉൽപാദനം. ഇവ കൊളാജൻ ഉൽപാദനം മെച്ചപ്പെടുത്തുന്നു. ചർമ്മത്തിന്റെ ഇലാസ്തികതയ്ക്ക് കൊളാജൻ അത്യന്താപേക്ഷിതമാണ്. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ. Ethnic beauty court. വെളിച്ചെണ്ണയും മഞ്ഞൾപ്പൊടിയും മുഖത്ത് പുരട്ടിയാൽ ആന്റി ബാക്ടീരിയൽ, ആന്റി ഇൻഫ്ലമേറ്ററി സവിശേഷതകളുള്ള വെളിച്ചെണ്ണയും മഞ്ഞൾപ്പൊടിയും ചർമ്മ സംരക്ഷണത്തിന് ഏറെ ഫലപ്രദമാണ്. അവ ഒരുമിച്ച് ചേർത്ത് മുഖത്ത് പുരട്ടുന്നതിന്റെ ഗുണങ്ങൾ എന്തൊക്കെയാണ്? കൂടുതൽ അറിയാം, വിശദീകരിക്കുന്നു ethnic beauty court. തയ്യാറാക്കുന്ന വിധം: ഒരു ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്തിളക്കി യോജിപ്പിക്കാം. വൃത്തിയായി കഴുകിയ മുഖത്ത് ഈ മിശ്രിതം പുരട്ടി ഇരുപത് മിനിറ്റ് വിശ്രമിക്കാം. ശേഷം തണുത്ത വെള്ളത്തിൽ കഴുകിക്കളയാവുന്നതാണ്. ഒന്ന്, ടാൻ അകറ്റാം. പ്രകൃതിദത്തമായ ബ്ലീച്ചിങ് സവിശേഷതകൾ മഞ്ഞളിനും വെളിച്ചെണ്ണയ്ക്കുമുണ്ട്. അതിനാൽ അമിതമായ പിഗ്മെന്റേഷൻ കുറയ്ക്കാൻ ഇത് സഹായിക്കുന്നു. രണ്ട്, ചുവപ്പ്, വീക്കം. ഇവയ്ക്ക് ആന്റി ഇൻഫ്ലമേറ്ററി സവിശേഷതകളുണ്ട്. ചർമ്മത്തിലുണ്ടാകുന്ന ചുവപ്പ്, വീക്കം എന്നിവ കുറയ്ക്കാൻ ഗുണകരമാണ്. മൂന്ന്, മോയ്സ്ചറൈസ് ചെയ്യും. ഫാറ്റി ആസിഡുകളുടെ സമ്പന്നമായ ഉറവിടമാണ് വെളിച്ചെണ്ണ. അത് ആഴത്തിൽ ചർമ്മത്തെ ഹൈഡ്രേറ്റ് ചെയ്യുന്നു. വരൾച്ച, ചുളിവുകൾ എന്നിവ കുറയ്ക്കും. നാല്, കൊളാജൻ ഉൽപാദനം. ഇവ കൊളാജൻ ഉൽപാദനം മെച്ചപ്പെടുത്തുന്നു. ചർമ്മത്തിന്റെ ഇലാസ്തികതയ്ക്ക് കൊളാജൻ അത്യന്താപേക്ഷിതമാണ്. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ. Ethnic beauty court.